സംസ്ഥാനത്ത് ഇന്നലെ നൂറ്റി പതിനഞ്ച് കോവിഡ് കേസുകൾ കൂടി സ്ഥിരീകരിച്ചതായി കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇതോടെ കേരളത്തിൽ ആക്റ്റീവ് കേസുകൾ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയൊൻപതായി ഉയർന്നു. രാജ്യത്താകെ ആക്റ്റീവ് കേസുകൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപതാണ്. ഇന്നലെ രാജ്യത്താകെ സ്ഥിരീകരിച്ചത് നൂറ്റി നാൽപ്പത്തിരണ്ട് കേസുകളായിരുന്നു. രാജ്യത്തെ ആക്റ്റീവ് കേസുകളിൽ എൺപത്തിയെട്ട് ദശാംശം ഏഴ് എട്ട് ശതമാനം കേസുകളും കേരളത്തിലാണ്. ഏറ്റവും കൂടുതൽ കോവിഡ് പരിശോധന നടക്കുന്ന സ്ഥലവും കേരളം തന്നെ. പരിശോധന ഉറപ്പാക്കണമെന്നും രോഗം സ്ഥിരീകരിക്കുന്ന സാമ്പിളുകൾ ജനിതക ശ്രേണി പരിശോധനയ്ക്ക് അയക്കണമെന്നും കേന്ദ്രം നിർദ്ദേശം നൽകി. ഉത്സവകാലം മുന്നിൽ കണ്ട് രോഗം പടരാനുള്ള സാധ്യത ഒഴിവാക്കണമെന്നും നിർദ്ദേശത്തിൽ പറയുന്നു. R T P C R antigen പരിശോധനകൾ കൂടുതൽ നടത്തണം. ആശുപത്രികളിലെ സാഹചര്യം വിലയിരുത്തണമെന്നും നിർദ്ദേശമുണ്ട്. അതേസമയം ഒന്നര മാസത്തിനിടെ സംസ്ഥാനത്ത് ആയിരത്തി അറുന്നൂറിലധികം പേർക്ക് കോവിഡ് വന്നതായി ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചു. മരിച്ച പത്ത് പേർക്ക് കോവിഡ് രോഗബാധ സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ ഇവരിൽ ഭൂരിഭാഗം പേർക്കും മറ്റു ഗുരുതര അസുഖങ്ങളുണ്ടായിരുന്നു. നവംബർ മുതൽ സംസ്ഥാനത്ത് കോവിഡ് കേസുകൾ നേരിയ വർധനയുണ്ടായിരുന്നു. സംസ്ഥാനത്ത് കോവിഡ് സാഹചര്യം സർക്കാരും ആരോഗ്യവകുപ്പും നിരീക്ഷിക്കുകയാണ്. സംസ്ഥാനത്ത് ആയിരത്തി തൊള്ളായിരത്തി ആറ് ഐസൊലേഷൻ ബെഡുകൾ തയ്യാറാണെന്നും അനാവശ്യ ഭീതി പടർത്തരുതെന്നും മന്ത്രി ആവശ്യപ്പെട്ടു. ജെ എൻ വൺ ഉപവകഭേദത്തിന് വ്യാപനശേഷി കൂടുതലാണെങ്കിലും തീവ്രത കൂടുതലല്ല. News desk Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.